അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Galaxy Media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ Ponnani. ഇന്ന് നമ്മൾ എൻ്റെ പുറകിലൊരു കോട്ടയൊക്കെ കാണുന്നുണ്ടാവും. നമ്മളിന്ന് ഒരു മരുഭൂമിയൊക്കെ താണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. മാഷാ അല്ലാഹ്. എന്തായിരുന്നാലും കുബാപ്പള്ളിയുടെ കുറച്ച് ദൂരെയാണ് ഈ ഒരു ഭാഗമുള്ളത്. അപ്പോൾ കുറേ ഇവിടേക്ക് നടക്കേണ്ടതുണ്ട്. അപ്പോൾ നടന്നും കൊണ്ടാണ് നമ്മളിവിടെ വന്നത്. മദീന ഇങ്ങനെ നടന്ന് കാണാനാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് നടന്നു വന്നത്. മാഷാ അല്ലാഹ്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
ചരിത്രമുറങ്ങുന്ന ഈ മണ്ണ് മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. ഒരുപാട് ചരിത്രഭാഗങ്ങൾ നമുക്ക് യൂട്യൂബിലൂടെ ഇങ്ങനെ ചെയ്യാൻ പറ്റി. മദീനയുടെ ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. മദീന തിരിച്ചു വരികയാണ്, പഴയ മദീനയിലേക്ക് തിരിച്ചു പോവുകയാണ്, മദീന മാറുകയാണ് മാഷാ അല്ലാഹ്. എന്തായിരുന്നാലും ഈ ഒരു കോട്ട നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. നമുക്ക് വീഡിയോയിൽ പോകാം. ഈ ഒരു കോട്ട നിങ്ങൾ കാണുന്നുണ്ടാവും മാഷാ അല്ലാഹ്. എന്തായിരുന്നാലും ബനീ ജുഹ്ജുബ ഗോത്രക്കാരുടെ ഒരു ഭാഗമാണ് ഇതും. അതിൻ്റെ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മുഹാജിറുകളും ഹിജ്റ വന്ന വഴിയിലാണ് ഈ ഒരു ഭാഗമുള്ളത്. അതുകൊണ്ട് തന്നെ കുബാപ്പള്ളിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ദൂരത്തേക്കാണ് ഈ ഒരു ഭാഗമുള്ളത്. അപ്പോൾ അവിടുന്ന് കുറേ നടക്കാനുണ്ട് കുബാപ്പള്ളിൻ്റെ അടുത്ത് നിന്ന്. അപ്പോൾ ഈ ഒരു ഭാഗമുള്ളത് ബനി ജുഹ്ജുബ ഗോത്രക്കാർ താമസിച്ചിരുന്നു എന്നാണ് ഇവിടെയും പറയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് നമുക്ക് കാണാം ബനി ജുഹ്ജുബ ഗോത്രക്കാർ താമസിച്ചിരുന്ന ആ ഒരു ഭാഗം മസ്ജിദ് തൗബയും നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ തൊട്ട അപ്പുറത്ത് തന്നെയാണ് മസ്ജിദ് തൗബ എന്ന് പറയുന്ന അയ്യൽ ഉസ്ബ എന്ന് പറയുന്ന ഒരു ഭാഗം. അവിടെയാണ് മസ്ജിദ് തൗബ അല്ലെങ്കിൽ മസ്ജിദ് നൂറ് അല്ലെങ്കിൽ മസ്ജിദുൽ ഉസ്ബ എന്ന് പറയുന്ന ഒരു ഭാഗം. അപ്പോൾ ഇവിടെ ബനി ജുഹ്ജുബ ഗോത്രക്കാർ ഇവിടെയും താമസിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അവരുടെ ആ ഒരു കോട്ടയം നിന്നിരുന്ന ഭാഗവും കിണറും ആ ഒരു ഭാഗം കൂടിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ അതുമാത്രമല്ല, അവിടെ ഈ ഒരു ഇതിൻ്റെ ഒരു പിന്നിലായിക്കൊണ്ടാണ് മുഹാജിറുകളായ സ്വഹാബി വര്യന്മാർ മക്കയിൽ നിന്നും വന്ന് ആദ്യ സംഘം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ചെറു സംഘങ്ങളായി ഹിജ്റ വന്നവരുണ്ടായിരുന്നു. അവർ വിശ്രമിച്ചതും അല്ലെങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരവിനായി കാത്തിരുന്നതും ഈ ഒരു തൊട്ടടുത്തുള്ള തോട്ടത്തിലാണ്. അപ്പോൾ ഈ ഒരു ബനി ജുഹ്ജുബ ഗോത്രക്കാർ താമസിച്ചിരുന്ന അടുത്ത് തന്നെയാണ് ഈ ഒരു ഭാഗവും ഉള്ളത്. മക്ക മുശ്രിക്കുകൾ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സഹാബികളെയും ഒരുപാട് ദേഹോപദ്രവവും അല്ലെങ്കിൽ മറ്റു മാനസികമായും ശാരീരികമായും ഒരുപാട് ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങി വരേണ്ടി വന്നപ്പോൾ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബികളും അവിടെ നിന്ന് ഹിജ്റ വരികയാണ്. ആ ഒരു ഹിജ്റ വന്ന വഴിയാണ് ഈ ഒരു ഭാഗം. അപ്പോൾ ഈ ഒരു ഭാഗത്തിൽ കൂടെയാണ് ഹിജ്റ വന്നത്. ഇവിടെ നിന്ന് മദീനക്കാർ സ്വീകരിക്കുകയും കുബാ പ്രദേശത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തതൊക്കെ ഈ ഒരു പ്രദേശത്ത് നിന്നാണ്. അപ്പോൾ ഇവിടെയും ബനീ ജുഹ്ജുബ ഗോത്രക്കാർ താമസിച്ചിരുന്ന ഒരു ഭാഗമാണ്. ഇവർ ഔസ് ഗോത്രത്തിൻ്റെ ഒരു ശാഖ തന്നെയാണ്. കുബാ പ്രദേശത്തുള്ള ഔസ് ഗോത്രത്തിൽ പെട്ടവർ തന്നെയാണ് ബനീ ജുഹ്ജുബ ഗോത്രക്കാരും. അവർ ചെറിയ പ്രശ്നങ്ങളുണ്ടാവുകയും പിന്നീട് അവർ കുബാ പ്രദേശത്ത് നിന്ന് വന്ന് ഈ ഒരു ഭാഗത്താണ് പിന്നീട് താമസമാക്കിയത് എന്നാണ് പറയപ്പെടുന്നത് ചരിത്രം. മദീനയിൽ ഇപ്പോൾ ഒരുപാട് ചരിത്ര ഭാഗങ്ങളൊക്കെ തുറക്കുകയാണ് മാഷാ അല്ലാഹ്. എന്തായിരുന്നാലും സിയാറത്തിന് വരുന്നവർക്കും ഇവിടെ സന്ദർശിക്കാൻ മദീന കാണാൻ വരുന്നവർക്ക് ഒരുപാട് ചരിത്രഭാഗങ്ങൾ നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയും. അതൊക്കെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ചരിത്രഭാഗങ്ങളൊക്കെ തുറന്ന് വിശ്വാസികൾക്ക് തുറന്ന് കൊടുത്തിരിക്കുന്നു. ഒരുപാട് ഭാഗങ്ങളിൽ ഇപ്പോഴും ക്രമീകരിച്ചു കൊണ്ടുള്ള പണികളൊക്കെ നടക്കുന്നു. അപ്പോൾ ആ ഒരു ഭാഗത്താണ് ഇപ്പോൾ ബനീ ജുഹ്ജുബ ഗോത്രക്കാർ താമസിച്ചിരുന്ന ആ ഒരു ഭാഗവും അതുപോലെ മസ്ജിദ് തോബ ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ആ ഒരു ഭാഗമുള്ളത്. അവിടെയാണ് മുഹാജിറുകൾ ആദ്യം വന്ന സംഘങ്ങൾ ഹിജ്റ വന്നവർ ഇരുന്നത് ആ ഒരു ഭാഗത്തായിരുന്നു. അങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മറ്റ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അവരടങ്ങുന്ന ആ ഒരു ഹിജ്റ സംഘത്തെ കാത്തിരുന്നത് ഈ ഒരു തോട്ടത്തിലായിരുന്നു. അതുപോലെ തന്നെ ബനീ ജുഹ്ജുബ ഗോത്രക്കാർ താമസിച്ചിരുന്ന ഈ ഒരു ഭാഗം, അതുപോലെ ഇതിന് പിന്നിലുള്ള മസ്ജിദ് തൗബ ഏറ്റവും പുരാതനമായ ഒരു പള്ളിയും കൂടിയാണ്. കാരണം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ നിസ്കാരം തുടങ്ങിയ ഒരു ഭാഗം കൂടിയാണ് മസ്ജിദ് തൗബ. ആ ഒരു ഭാഗം അതിൻ്റെ തൊട്ടിപ്പുറത്താണ് ഈ ഒരു കോട്ടയും എല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയും ബനീ ജുഹ്ജുബ ഗോത്രക്കാർ താമസിച്ചിരുന്നതായി പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ചില ചെറിയൊരു ഇതൊക്കെ കെട്ടിക്കൊണ്ട് വലയം വെച്ചിട്ടുണ്ട്. കാരണം അങ്ങോട്ട് നമുക്ക് പ്രവേശിക്കാനുള്ള അനുമതിയില്ല. അപ്പോൾ പുറത്തുനിന്ന് നമുക്ക് കാണാം.
നമുക്കറിയാം, മദീനയിൽ പ്രധാന ഗോത്രക്കാരായ ഖസ്റജും അതുപോലെ ഔസ് ഗോത്രക്കാർ, അതിൽപ്പെട്ട ഒരു ഗോത്രക്കാർ തന്നെയാണ് ബനി ജുഹ്ജുബ ഗോത്രക്കാരും. ഔസ് ഗോത്രത്തിൻ്റെ ഒരു ശാഖയാണ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മുഹാജിറുകളും ഹിജ്റ വന്ന ആ വഴി കാണാൻ അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. അതുപോലെ നിങ്ങളുടെ ദുആയിലൊക്കെ എന്നെയും ഉൾപ്പെടുത്തുക, എൻ്റെ ദുആയിലും നിങ്ങളെ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മദീനയിലെ നല്ല ഒരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് മദീന കാണാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് മദീനയിലെ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.